ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി ഭരത്തിൻ്റെ മുഖത്തടിച്ച് പറയാണ്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ കൂടെ വരില്ല എന്ന് പറയാണ് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് ഞാൻ ഒരിക്കലും വരില്ല, നിങ്ങളുടെ വീട്ടിൽ നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം ഭരത് പറയും, എനിക്ക് ഇഷ്ടമില്ലാത്ത വീട്ടിൽ നീ എന്തിനാ നിൽക്കുന്നത്, നീ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരുന്നുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ എൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അതിനൊപ്പം നിൽക്കില്ല എന്ന് പറയുമ്പോൾ ഭരത് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരത് പറയുന്ന, ഇവരെയൊക്കെ ഇനി കണ്ടിട്ട് ഇനി ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട, ഇവരൊന്നും നിന്നെ സഹായിക്കില്ല എന്ന് പറയുമ്പോഴും അരുന്ധതി വരില്ല എന്ന ആ വാശിയിൽ തന്നെ കേട്ടോ. എന്നാൽ ഭരത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഭരത് എല്ലാവർക്കും മുന്നിൽ അങ്ങ് നാണം കെട്ടു പോവാണ്. അപ്പോൾ ഭരത് പറയണേ, ഇനി എൻ്റെ ജീവിതം എങ്ങനെയെന്ന് ഞാൻ തീരുമാനിച്ചോളാം, കുടിച്ചും മദ്യപിച്ചും അതുപോലെ തന്നെ ലഹരിയും ഒക്കെ ചെയ്ത് ഞാനങ്ങ് ജീവിച്ചോളാം എന്ന് പറയുമ്പോഴും അരുന്ധതി ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും തൻ്റെ ആ പിടിച്ച വാശിയിൽ നിന്നും പിന്മാറില്ല കേട്ടോ. അങ്ങനെ ഭരത് വീണ്ടും വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭരത് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. ഇതേ സമയം ഗായത്രി പറയുന്നുണ്ട്, മോളെ എന്നൊക്കെ പറയുമ്പോൾ ഇല്ലമ്മ, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ പോവില്ല, ഭരത്തേട്ടൻ ഭരത്തേട്ടൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ഇങ്ങോട്ട് തന്നെ വരട്ടെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഭരത്തേട്ടൻ അനിമ അമ്മേനും കൂടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാവുക, അതുകൊണ്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാനായിട്ടാ. അങ്ങനെ പിന്നീട് ഭരത് പോയെങ്കിലും കൂടി വലിയ വിഷമമാണ്. എന്നാൽ സേതു ആണെങ്കിലോ സേതുവും മായയും കൂടി റൂമിലോട്ട് പോവാണ്. അങ്ങനെ മായ പറയാണ്, സേതുട്ടാ, എടുത്തു ചാട്ടത്തിൻ്റെ പുറത്ത് ഞാൻ ഒരു അവിവേകം ചെയ്തു പോയി. ഭരത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പിടിവിട്ടു പോയി. അതുകൊണ്ട് തന്നെ അമ്മയോട് കുറച്ച് ദേഷ്യപ്പെടുകയും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ഒരുങ്ങുകയും ചെയ്തു. പക്ഷെ അരുന്ധതി വന്നില്ലായിരുന്നെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിൽ അമ്മ ഞങ്ങളെ ഇറക്കി വിട്ടു, ഭാവനയെ എന്നെ ഇറക്കി വിട്ടു. അത്രത്തോളം അമ്മക്ക് വേദനിച്ചു. ഇത്രയും കാലം അമ്മ എന്നെ സ്വന്തം മകളെ പോലെ നോക്കിയിട്ട് എന്നിൽ നിന്നും അങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയപ്പോൾ അമ്മയുടെ സ്വഭാവം കാണേണ്ടത് തന്നെ എന്നൊക്കെ പറയുമ്പോൾ ഭാവന പോലും പേടിച്ചു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സേതു പറയണേ, എന്തായാലും ഭരത് മാറും, ഭരത് മാറാതിരിക്കില്ല. അവൻ ചെന്ന് പെട്ടിരിക്കുന്ന അംബാലികയുടെ അടുത്താണ്. ഭരത്തിന് അംബാലികയുടെ പെരുമാറ്റം എന്തെന്ന് ശരിക്കും അവൻ പഠിക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അരുന്ധതിക്കാണെങ്കിലോ യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. അരുന്ധതി ഒരുപാട് ഭരത്തിനെ വിളിച്ചു നോക്കുകയാണ്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. എത്ര വിളിച്ചിട്ടും ഭരത് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഈ സമയം ഭാനു വന്നിട്ട് പറയുന്നുണ്ട്, അരുന്ധതി എന്തായാലും ഭരത്തേട്ടൻ ഫോൺ വിളിക്കും, ഭരത്തേട്ടൻ എടുത്ത് ചാട്ടമുണ്ട് എന്നുള്ളൂ, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഭരത്തേട്ടന് ഭരത്തേട്ടൻ്റെ തെറ്റുകൾ മനസ്സിലാവും എന്ന് അരുന്ധതിയോട് പറയുന്നുണ്ടെങ്കിൽ അരുന്ധതിക്ക് ആ വാക്കുകളൊക്കെ അറിയാട്ടോ. ഭരത് എങ്ങനെയാണെന്ന് നന്നായി അരുന്ധതിക്ക് അറിയാം. എന്നാൽ ഈ സമയം ഭരത്താണെങ്കിലോ ആകെ പിടിവിട്ടു പോയിരിക്കുകയാണ്. ഭരത് കുടി തുടങ്ങിയിരിക്കുന്നു. ഭരത്തിന് യാതൊരുവിധ സമാധാനവുമില്ല. താൻ ജീവന് തുല്യം പ്രണയിച്ച തൻ്റെ ഭാര്യയും തന്നെ കൈവിട്ട് കളഞ്ഞു.
എന്നുള്ള ആ പേടി, പിന്നെ അതുമല്ല അംബാലികയുടെ സ്വത്ത് അത് തന്റെ കൈവിട്ടു പോകുമോ എന്നൊരു പേടി, അതൊക്കെ കൂടി ഭരത്തിനെ കുടിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഭരത്തിനെ തേടി തന്നെ അനിരുദ്ധൻ വരുന്നത്. അനിരുദ്ധൻ ഭരത്തിന്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ആഹാ, ഞാൻ കാണാൻ ആഗ്രഹിച്ച ആ ഒരു കാഴ്ചയാണ്. എന്തായാലും അമ്പയുടെ ജീവിതം തകർക്കാൻ പറ്റിയ, അമ്പയുടെ കുടുംബം ചിന്ന ഭിന്നമാക്കാൻ പറ്റിയ ആ നല്ലൊരു ആയുധമാണ് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഭരത്തിന്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയം ഭരത്താണെങ്കിൽ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് അനിരുദ്ധൻ ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാം പോയി, എനിക്കെല്ലാം പോയി, ഞാൻ അരുന്ധതിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അവൾ എന്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ലല്ലോ. അവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവൾക്ക് വേണ്ടി അവിടുത്തെ അമ്മ എന്തെല്ലാം തെറ്റുകൾ എന്നോട് എന്റെ കുടുംബത്തോട് ചെയ്തിട്ട് പോലും ഞാൻ അവളുടെ വീട്ടിലോട്ട് പോയി. ഇപ്പോൾ ഞാൻ ആരായി? അവൾക്ക് എന്നെ വേണ്ട, എന്റെ വീട്ടുകാരെ മതി എന്നൊക്കെ പറയുമ്പോൾ അവിടെ അനിരുദ്ധൻ ഭരത്തിന്റെ മനസ്സിൽ അരുന്ധതിയെക്കുറിച്ചുള്ള വിഷം കുത്തി നോവിക്കുകയാണ് കേട്ടോ. ഇതിനൊക്കെ കാരണക്കാരി ഭാവനയാണ്. ഭാവനയാണ് അരുന്ധതിയെ ഇങ്ങനെ കേടുവരുത്തുന്നത്. അരുന്ധതിക്കൊപ്പം എപ്പോഴും എന്തിനും ഏതിനും ഭാവനയാണ് നിൽക്കുന്നത്. അരുന്ധതിയുടെ ഉള്ളിൽ വിഷം കുത്തി കൊടുക്കുന്നത് അത് ഭാവനയാണ് എന്നുള്ള ആ പച്ചക്കള്ളങ്ങൾ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഭരത് ആകെ ഞെട്ടിപ്പോവാണ്. അതും മദ്യത്തിന്റെ പുറത്തായ കാരണം ഭരത്തിന് ആ പറയുന്ന വാക്കുകൾക്ക് വലിയ ദേഷ്യം തോന്നാണ് കേട്ടോ. അങ്ങനെ ഭാവനയോട് ദേഷ്യവും വെറുപ്പും തോന്നാണ്. എന്തായാലും ഭാവനയോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്നുള്ള ആ ഒരു ഇത് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുന്ധതി വീണ്ടും വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതിക്ക് പേടിയായി തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയം ഭാവന കടന്നു വരുന്നു. അപ്പോൾ ഭാവന ചോദിക്കും, എന്താ മോളെ, എന്താ നിന്റെ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് തന്നെ പറയാണ്, ഭരത്തേട്ടൻ എന്തോ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നു. അവനൊരു പക്ഷേ വേറെ എന്തെങ്കിലും പണിയിലോ തിരക്കിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ നിന്നെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൻ ഫോൺ എടുക്കാതിരിക്കും. അല്ല, കുടിച്ചിട്ട് ഇനി വല്ല പ്രശ്നങ്ങളിൽ ചെന്ന് പെടുമോ എന്നാണ് എന്റെ പേടി. ഭരത്തേട്ടൻ ഇപ്പോൾ ഈ സമയത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഭരത്തേട്ടന്റെ ജോലി എന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അപ്പോൾ ഭാവന പറയും, ഇല്ല, അവനെ ദൈവം കാത്തോളും, നീ എന്തായാലും വിഷമിക്കണ്ട, നിന്നോട് അവന് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ നിന്നെ തിരക്കി അവൻ ഇവിടെ വരാതിരിക്കില്ല, അവന് വരും, തീർച്ചയായും വരുമെന്ന് പറയുമ്പോൾ ഭാവനേച്ചിയുടെ ഈ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു. ഭരത്തേട്ടൻ നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് ഭാവനേച്ചി, അല്ലായിരുന്നെങ്കിൽ എന്റെ വീട്ടിലോട്ട് ഭരത്തേട്ടനെ കൊണ്ടുപോയാൽ എന്റെ അമ്മയും അനിമാമയും കൂട്ടി ഭരത്തേട്ടന്റെ സ്വഭാവം തന്നെ മാറി മറിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയണേ, എനിക്കറിയാം നന്നായിട്ട്, എന്തായാലും മോളെ നീ ക്ഷമിക്ക്, ഭരത് തന്നെ ഭരത്തിന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭരത്തിനെ പോലെ നല്ലൊരു ഭർത്താവിനെ നിനക്ക് കിട്ടാനില്ല എന്ന വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാനസക്കാണെങ്കിലോ ഇനി തിരിച്ചടി വരാനിരിക്കുകയാണ്. കാരണം മാനസ തന്റെ അച്ഛനോട് വന്ന് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ ഭാവന പറഞ്ഞല്ലോ ശർമാജി ഇവിടെ വന്നെന്ന്, ശരിയാണോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ മാനസയുടെ അച്ഛനും അമ്മയും തപ്പിപ്പിടിക്കുന്നു കേട്ടോ. എന്താ ഞാൻ പറഞ്ഞതിന് നിങ്ങൾക്ക് മറുപടിയില്ലാത്ത? എന്നോട് ഭാവന പറഞ്ഞല്ലോ ഇവിടെ ശർമാജി വന്നിരുന്നു, ശർമാജി എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് മോളെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് വെറുതെ സംസാരിക്കാൻ, ഇവിടുത്തെ കാര്യം എന്ത് സംസാരിക്കാൻ, അന്ന് ഒപ്പിട്ട് പോയതല്ലേ, പിന്നെ എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള? മര്യാദക്ക് അച്ഛ എന്നോട് മറച്ചു വെക്കാതെ സത്യങ്ങൾ പുറത്തു പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാനസയോട് കാര്യങ്ങൾ പറയാനായിട്ട് ജയനിർമ്മലയുടെ എല്ലാ ഫയലുകളും ശർമാജിക്ക് വേണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തോട്ട് വന്നിരുന്നു, ആ ഫയലുകളെല്ലാം വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസ അതിലെന്തോ ഗൂഢലക്ഷ്യമുണ്ടല്ലോ അച്ഛാ, എന്നിട്ട് അച്ഛൻ എന്താ എന്നോട് വിളിച്ച് ചോദിക്കാതെ പറഞ്ഞയച്ചത്? അത് എനിക്ക് അതിലങ്ങനെ കള്ളത്തരമില്ല, പക്ഷേ പോകുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോഴാണ് എനിക്ക് പേടിയായതെന്ന് പറയുമ്പോൾ മാനസ ശർമാജിയുടെ വാക്കുകൾക്ക് എന്തോ പ്രശ്നമുണ്ട് അച്ഛാ, ഇനി അയാളും നമ്മളെ കുരുക്കിലാക്കുമോ, ഇനി ഇവിടെയും നമുക്ക് അഭയമില്ലാതാവുമോ എന്ന പേടി ഇങ്ങനെ മാനസക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയും സേതുവും അറിയുന്നു ഭരത് കുടിച്ച് വെളിവില്ലാതെ ബാറിൽ കിടന്ന് വഴക്കുണ്ടാക്കുകയാണെന്ന ആ സത്യം അറിയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഹൃദയം പൊട്ടുകയാണ്. അങ്ങനെ ഭാവന വീണ്ടും ഭരത്തിനെ കൊണ്ടുവന്നെങ്കിൽ എന്നുള്ള ആ തോന്നൽ ഇങ്ങനെ ഭാവനയ്ക്കുള്ളിൽ വരികയാണ് കേട്ടോ. പക്ഷേ ഭാവനയെ കണ്ടാൽ കൊല്ലാനുള്ള അത്രയും കലിപ്പും ദേഷ്യവുമായിട്ടായിരിക്കും ഇനി ഭരത് വരുന്നത് കേട്ടോ. അങ്ങനെ ഭരത്തിനെ വെച്ച് അംബാലികയും അനിരുദ്ധനും കളിക്കാനൊരുങ്ങുമ്പോൾ ഭരത് പകുതിയോളം പാഠം പഠിച്ചതിന് ശേഷമാണ് താൻ ചെയ്തത് തെറ്റായിപ്പോയി, ഏറ്റവും വലിയ മാർഗം തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ചേച്ചി തന്നെയാണ് എന്നുള്ള സത്യം അങ്ങ് മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകിയിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യയോട് ചെന്ന് ഭാവന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയാണ്, എന്തിനാണ് നീ വീണ്ടും വീണ്ടും അവരുടെ ജീവിതത്തിലോട്ട് പോകുന്നത്? ഭരത്തും അരുന്ധതിയും ഭരത്തിന് ചേർന്ന പെണ്ണല്ല അരുന്ധതി, അരുന്ധതി നല്ല സ്നേഹമുള്ളവളാണ്. പക്ഷേ എന്താണെങ്കിലും അവ അരുന്ധതിയെ അങ്ങോട്ടേക്ക് വിട്ടാൽ മതിയായിരുന്നു. എന്നാൽ ഭരത് ഇനി നാശായില്ലായിരുന്നു. കാരണം പുറത്ത് ഭരത്തിന് സപ്പോർട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അംബാലികയും അനിരുദ്ധനും അവനെ കേടുവരുത്തുകയുള്ളൂ. അരുന്ധതി കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ പ്രശ്നമുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഭാവനയ്ക്കുള്ളിൽ ഒരു പേടി വരികയാണ് കേട്ടോ. തന്റെ അനിയനെ ഇനിയിപ്പോൾ എല്ലാവരും കൂടി നശിപ്പിക്കുമോ എന്നൊരു പേടി ഭാവനയ്ക്കുള്ളിൽ വരുമ്പോൾ അരുന്ധതിയാണെങ്കിലോ വല്ലാത്തൊരു വിഷമഘട്ടത്തിലായി പോവണേ.